ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ ഈ നാൽപ്പത്തി അയ്യായിരം ഉണ്ട് സുഹൃത്തുക്കളെ, അത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ ഐതിഹാസികമായിട്ടുള്ള വിജയം ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നേടിക്കൊടുക്കാൻ അശ്രാന്തം പരിശ്രമിച്ച നമ്മുടെ സഹപ്രവർത്തകര്, നമ്മുടെ നേതാക്കന്മാര്, നമ്മുടെ മുൻകാലത്ത് നമ്മളെ നയിച്ചവര്, നമ്മുടെ ബലിദാനികള്, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർമാര് എല്ലാവരുടെയും വിജയമാണ്. ആ വിജയം അവർക്കാണ് നാം നൽകുന്നത്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ പോരാടിയത്. മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട സമയത്ത് അവർക്ക് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിച്ചത്. നമുക്കറിയാം, ഞാനൊരു ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്ന ആളാണ്. ഒരു എം പി ഫണ്ടിൽ നിന്നും ഒരു പ്രൊജക്ടിന് വേണ്ടി ഫണ്ട് ലഭിക്കാൻ വേണ്ടി ഒരു എം പിയെ കാണാൻ പോകുന്ന സമയത്ത് അവിടുത്തെ മുൻഗണനകൾ എന്താണെന്നെല്ലാം നമുക്കറിയാം. അതുകൊണ്ട് നമുക്ക് ഭാരതീയ ജനതാ പാർട്ടിക്ക് സ്വന്തമായി ഒരു എം പി ഉണ്ടായിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഐതിഹാസികമായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ ഈ ഐതിഹാസികമായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം കുറിക്കാൻ സാധിച്ചതിൽ നമ്മുടെ സോപാനത്തിലേക്ക് നയിച്ച സാക്ഷാൽ സുരേഷ് ഗോപി ഇതാ നിങ്ങളെ കാണുവാൻ, നിങ്ങളുടെ ആശീർവാദം ഏറ്റുവാങ്ങാൻ ഇതാ ഈ വേദിയിലേക്ക് ഈ വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ സമർപ്പിക്കുക. ജനനായകൻ, സാമൂഹിക പ്രവർത്തകൻ, അശരണർക്ക് ആലംബഹീനർക്ക് സഹായഹസ്തവുമായി പതിറ്റാണ്ടുകളായി കേരളത്തിന്റെ മണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹ മനസ്സ് സ്വന്തം സുരേഷ് ഗോപി ഇതാ നിങ്ങളെ ഏവരെയും കാണാൻ, നിങ്ങളുടെ ആശീർവാദം ഏറ്റുവാങ്ങുവാൻ തൃശൂർ പാർലമെന്റിൽ നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങളിൽ തൃശൂരിന്റെ കയ്യൊപ്പ് ചാർത്താൻ നാം അയച്ച സാക്ഷാൽ സുരേഷ് ഗോപി ഇതാ നിങ്ങളെ ഏവരെയും കാണാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി. ഈ വേദിയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ജില്ലാ അധ്യക്ഷൻ, ബഹുമാനപ്പെട്ട നമ്മുടെ ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ എന്നിവരെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ ഔപചാരികമായിട്ടുള്ള ചടങ്ങുകൾ ആരംഭിക്കുകയാണ്.
Hello hello. പ്രിയമുള്ളവരെല്ലാവരും അതത് കസേരയിൽ ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കേരളത്തിന്റെ വലിയ ഒരു ആവലാതിക്ക് വളരെ വ്യക്തമായ ഒരു എതിര് എതിരൊലി തൃശ്ശൂരിലൂടെ മുഴങ്ങിയിരിക്കുകയാണ്. വളരെ സംക്ഷിപ്തമായി പറയാവുന്ന ഒരു കാര്യം അതാണ്. അതിനകത്ത് ഞാൻ രാഷ്ട്രീയമൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഒരു കൊടക്കീഴിലേക്ക് വന്നു എന്ന് പറയുന്ന അമിത അവകാശവും ഇവിടെ പറയുന്നില്ല. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ പുതിയൊരു മാർഗം കണ്ടെത്തി എന്നുള്ളത് എല്ലാവരും അംഗീകരിച്ച് മതിയാവും. പുതിയ മാർഗം അവർ കണ്ടെത്തിയിരിക്കുന്നു. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിക്കുള്ള ഉത്തരവാദിത്വം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രാപ്തി നമ്മൾ വർദ്ധിപ്പിക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങൾ നമ്മളെ ഭരണമേൽപ്പിക്കുന്നതിലേക്ക് നമ്മൾ അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പ്രാപ്തി എന്ന് പറയുന്നത് വ്യക്തമാക്കുന്നതിന് നമുക്കിനി ഒരു രണ്ട് വർഷക്കാലമുണ്ട് എന്ന് പറയുന്ന ബോധ്യത്തോടെ നമ്മൾ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് ഉടനെ നടത്തണമെന്നാണ്. കാരണം നമ്മളൊരു പൊരുളുമായി ചെന്ന് ആ പൊരുളിന്റെ കരുത്തും സത്യസന്ധതയും അതിന്റെ മധുരവും ഒരുപക്ഷെ മധുരം അറിയിക്കുന്നതിന് വേണ്ടി ഒരല്പം കയ്പും ഇടയ്ക്ക് നൽകുന്ന തരത്തിലുള്ള പ്രാപ്തി വർധനവ് എന്ന് പറയുന്നത് മാത്രമായിരിക്കണം ഇനിയുള്ള നമ്മുടെ രണ്ട് വർഷം. ഇനി നമ്മൾ ഇലക്ഷൻ പ്രചരണമാണ് നടത്തേണ്ടത്. അതിന്റെ ഒരു പ്രീ ഫൈനൽ, സെമി ഫൈനൽ എന്ന് പറയുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കുന്നത്. അവിടെ നമുക്ക് കിട്ടുന്ന ഒരു റിസൾട്ട് എന്ന് പറയുന്നതായിരിക്കും നമുക്കുള്ള ഉത്തേജക മരുന്ന്.
അതിനുവേണ്ടി വർത്തിക്കൂ എന്ന് മാത്രമേ ഞാൻ പറയൂ. ഒന്ന്, വളരെ ദൈവികമായ സാന്നിധ്യം ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ മാത്രം ഒന്നിന് ആ ബലം അറിയിക്കാൻ സാധിച്ചു. ഇനി നമുക്ക് നൂറ്റി നാൽപ്പത് ഇടങ്ങളിൽ ആ ബലം പടരണം. അതിൽ നിന്ന് എത്ര എണ്ണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇരുപതും ഇരുപത്തിരണ്ടും വെച്ച് കേരളം ഭരിച്ച ആൾക്കാരിവിടെയുണ്ട്. നമുക്ക് ആ ശക്തി മതി. കേരളത്തില് ദുർഭരണത്തിന് ചങ്ങലപ്പൂട്ടിടുന്നതിനുള്ള എണ്ണം നമുക്ക് സമ്മാനിക്കാൻ സാധിച്ചാൽ അതാണ് ജനങ്ങൾക്ക് ഗുണപ്പെടുന്ന ഭരണത്തിന് നമ്മൾക്ക് നൽകാൻ പറ്റുന്ന കാര്യം. അതിലേക്ക് നമ്മൾ വളർന്നാൽ, അവിടെ നമ്മൾ തെളിയിച്ചാൽ, പിന്നെ നമ്മൾ വേണ്ടെന്ന് വെച്ചാലും ജനങ്ങൾ നമ്മളെ വിടില്ല. നല്ല ഉറപ്പാണ്. കുത്തിത്തിരിപ്പുകാർ ഒരുപാടുണ്ടാവും, നമ്മുടെ കൂട്ടത്തിലും ഉണ്ടാവും. അതൊക്കെ ഇപ്പൊ അവിടെ ഇവിടെയൊക്കെ മുളച്ചു വരുന്നുണ്ട്. നമ്മളൊന്നും പറയണ്ട, അവർക്ക് ജീവിക്കാൻ വേണ്ടിയാണ്, അവരത് ചെയ്തോട്ടെ. പക്ഷെ നമ്മുടെയും നമ്മുടെ പ്രസ്ഥാനത്തിന്റെയും ജീവിതത്തെ, അതിന്റെ സത്യസന്ധതയെ, അതിന്റെ സതുദ്ദേശത്തെ, ആ സതുദ്ദേശം കൊണ്ട് ജനങ്ങൾക്ക് ലഭിക്കേണ്ടതായ നന്മയെ തടസ്സം വയ്ക്കുന്ന ഒരു കുത്തിത്തിരിപ്പിനും നമ്മൾ വളമിട്ട് കൊടുത്തുകൂടാ. കൃത്യമായി മനസ്സിലാക്കുക, ദുഷ്ടലാക്ക് അത് നമ്മുടെ മനസ്സിൽ നിന്നും കേരളത്തെ സ്നേഹിക്കുന്നവരുടെ മനസ്സിൽ നിന്നും നുള്ളിയെടുത്തങ്ങ് കളഞ്ഞേക്കണം. ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമായി കാണും. ഒരു പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടാൽ ആ പാർലമെന്റേറിയന്റെ ഉത്തരവാദിത്വം എന്താണെന്ന് പാർലമെന്റിലെ വിപ്പും സ്പീക്കറും ഒക്കെ നിശ്ചയിക്കും. അതനുസരിച്ച് പോകാൻ പറ്റൂ. ഉപദേശകർക്കൊന്നും അവിടെ പുല്ല് വില പോലും ഇല്ല. അത് നിയമമാണ്, അതനുസരിച്ചേ മതിയാവും. ഇനി ഞാൻ ആഗ്രഹിക്കാത്ത ഒരു കസേരയിൽ, ഞാൻ ഇലക്ഷന് മുമ്പ് ഞാൻ പറഞ്ഞതാണല്ലോ, മന്ത്രിയൊന്നും ആവണ്ട, എം പി ആയാൽ മതി, എനിക്ക് കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും എം പി ആവണം, അവർക്ക് വേണ്ടി വർത്തിക്കുന്ന എം പി ആവണമെന്ന് ഞാൻ ചങ്ക് വിരിച്ചല്ലേ പറഞ്ഞത്. എന്നെ ഇങ്ങനെ ഒരു കസേരയിൽ കൊണ്ടിരുത്തിയിട്ട് അവിടം ഞാൻ ശ്രദ്ധിക്കാൻ പറയാൻ പാടില്ല എന്ന് പറയാൻ ഉപദേശകൻ വന്നാൽ പിന്നെ ആ ഉപദേശകനെയൊക്കെ എന്ത് ചെയ്യണമെന്നുള്ളത് നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതി. അത്രയേ ഉള്ളൂ. നല്ല കാര്യങ്ങൾ നടക്കട്ടെ, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. ഒരു ഇലക്ഷൻ മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് പാർട്ടിയുടെ നിർദ്ദേശവും പാർട്ടിയുടെ തീരുമാനവും പാർട്ടി അറിയിക്കുന്നതുമാണ്. പക്ഷെ അങ്ങനെ വിപുലമായ ഒരു മാനിഫെസ്റ്റോ എന്റെ മുന്നിൽ ഉണ്ണികൃഷ്ണൻ മാഷ് കൊണ്ടുവന്നപ്പോഴും പറ്റില്ല, പറഞ്ഞാൽ ചെയ്യണം, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ പറയാവൂ എന്ന് പറഞ്ഞതെല്ലാം വെട്ടിച്ചുരുക്കിയതും ഞാൻ തന്നെയാണ്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു മാനിഫെസ്റ്റോ ഇതിനു മുമ്പുണ്ടായി കാണുമെന്ന്.
ആഗ്രഹങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ജനങ്ങൾക്ക് ഗുണപ്പെടുന്ന ആഗ്രഹങ്ങളാണ്, അതെല്ലാം പദ്ധതികളുമാണ്. അതെല്ലാം സാധ്യമാക്കിയെടുക്കുവാൻ വേണ്ടി പ്രയത്നിക്കുക എന്ന് പറയുന്നതും എൻ്റെ ജോലിയിലെയും നിങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വത്തിന്റെ ഭാരവും വർദ്ധിപ്പിക്കുന്നത് മാത്രമായ കാര്യമാണ്. അതെല്ലാം ചെയ്യാനുള്ള ഒരു ശാന്തമായ അന്തരീക്ഷം എനിക്ക് ചുറ്റും നിങ്ങളെങ്കിലും ഒരുക്കിത്തരണം. തൃശ്ശൂര് ഇങ്ങോട്ട് തന്നത് എങ്ങനെങ്കിലും തട്ടിപ്പറിപ്പിക്കാൻ വേണ്ടി, തട്ടിപ്പറിക്കാൻ വേണ്ടി ഒക്കെ ഒരുപാട് സംഘങ്ങൾ ചുറ്റും കിടന്ന് വേവലാതി പൂണ്ട് അല്ലേ പെരിച്ചാഴികളെ പോലെ ഓടി നടക്കുന്നുണ്ട്. അവരെ ഒന്നും നമ്മൾ ശ്രദ്ധിക്കരുത്, അവരെ ഒന്നും എൻ്റെ അടുത്തേക്ക് കടത്തിവിടരുത്. ഇതും കൂടി കാര്യകർത്താക്കളുടെ ഒരു കർത്തവ്യമായി, ഉത്തരവാദിത്വം പേറുന്ന കർത്തവ്യമായി കരുതണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, നല്ല കാര്യങ്ങൾ ഒരുപാട് സംഭവിക്കും. അതിനുള്ള ഒരു ചങ്കുറപ്പ് എനിക്ക് പകർന്ന് നൽകിയിട്ടുണ്ട് എൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം. ഞാൻ സിനിമയും ചെയ്യും, അല്ലാതെ ഇതിനകത്തുനിന്ന് ചുരണ്ടിയെടുത്ത് തിന്ന് ജീവിക്കാനല്ല ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ സിനിമ ചെയ്യും. എൻ്റെ സിനിമകളിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ അഞ്ച് മുതൽ എട്ട് ശതമാനം അത് നൽകാനേ എനിക്ക് അവകാശമുള്ളൂ. കണക്കുകളൊക്കെ കൊടുക്കണ്ടേ, അല്ലേ? അപ്പോ അങ്ങനെ വരുന്ന കാശ് ഇനി വ്യക്തികൾക്കല്ല കൊടുക്കുന്നത്, പ്രധാനമായിട്ടും ജനങ്ങൾക്ക്, മൊത്തത്തിൽ കമ്മ്യൂണിറ്റീസിന് ഉപകാര ഉപകാരപ്പെടുന്ന കാര്യങ്ങളിലേക്ക് അത് വന്നിരിക്കും. അതിന് പിരിവും ഉണ്ടാവില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, പിരിവുണ്ടാവും. ഏതെങ്കിലും ഉദ്ഘാടനത്തിനൊക്കെ പോകുമ്പോ എം പിയെ കൊണ്ടുപോയി ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമെന്ന് വിചാരിക്കുകയേ വേണ്ട. അവിടെ സിനിമാ നടനായിട്ട് മാത്രമേ അതിനുള്ള യോഗ്യമായ ശമ്പളം എന്റെ സഹപ്രവർത്തകർ വാങ്ങുന്ന തരത്തിൽ വാങ്ങിയേ ഞാൻ പോകും. ആ കാശിൽ നിന്ന് നയാ പൈസ ഞാൻ എടുക്കില്ല. അതെന്റെ ട്രസ്റ്റിലേക്ക് പോകും. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. കാരണം ഇനിയിപ്പം ആക്രമണം വരാൻ പോകുന്ന ആ രീതിക്കൊക്കെയാണ്. അതിപ്പോഴേ ഞാൻ അങ്ങ് പിരിവെട്ടി നല്ല കപ്ലിങ്ങിട്ട് അടച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനി അങ്ങനെ തന്നെയാണ്. ഇനി അങ്ങനെയുള്ളവരുടെ ഒന്നും സൗകര്യത്തിന് നമുക്ക് ജീവിക്കാനൊക്കത്തില്ല, വർത്തിക്കാനും ഒക്കത്തില്ല. തൃശ്ശൂരിലെ ജനങ്ങളാണ് ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചതെങ്കിൽ നിങ്ങളുടെ ഒന്നും ഉപദേശം ആവശ്യമില്ല. കൃത്യമായി ആ നിർവഹണം നടത്തിയിരിക്കും. നടത്താനുള്ള ചങ്കൂറ്റമുണ്ടെന്ന് നേരത്തെ തെളിയിച്ചത്.
ഇത്രയും പറഞ്ഞ പോരെ? പറഞ്ഞതൊന്നും വെറുതെ പറഞ്ഞതല്ല. ഈശ്വരൻ അനുഗ്രഹിച്ചാൽ അതൊക്കെ മേലെ ചെയ്തിരിക്കും. നന്ദി, നമസ്കാരം.